Hello, welcome back to Nezfa vlogs. അപ്പോൾ ഞാനുള്ളത് നമ്മുടെ Kalyansilksിലാണ് കേട്ടോ, Kollam. ഈ ഷെയ്ഡ് കൊള്ളാമല്ലേ എൻ്റെ ലിപ്സ്റ്റിക്കിൻ്റെ. ഞാനിത് ഇവിടുന്ന് തന്നെ വാങ്ങിച്ചതാണ് കേട്ടോ. നല്ല രസമുണ്ടല്ലേ, എനിക്ക് കറക്റ്റായിട്ട് ചേരുന്നു. അടിപൊളി കളർ, ഈ ഷെയ്ഡ് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാനേ നിങ്ങൾ എൻ്റെ അടുത്ത് കമൻറ്റിൽ Wedding gown അതേപോലെ തന്നെ എൻഗേജ്മെൻറ്റ് ഔട്ട്ഫിറ്റ്സിൻ്റെ വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ ആവശ്യപ്പെട്ട വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കണ്ടു തുടങ്ങാം ഇവിടുത്തെ കളക്ഷൻസൊക്കെ എങ്ങനെയാണെന്നുള്ളത്. നല്ല കിടിലം കളക്ഷൻസ് ആണ് കേട്ടോ. ഹാൻഡ് വർക്ക് Wedding gowns ഒക്കെ തന്നെ ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇതേ നമ്മൾ Wedding gown കണ്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഇതാ ഇതൊരു റെഡ് കളർ അടിപൊളി വെഡിങ് ലെഹങ്കയാണ്. ഫിഫ്റ്റീൻ തൗസൻഡ് റുപ്പീസിനൊക്കെ അകത്ത് നിൽക്കുന്ന വെഡിങ് ലെഹങ്കയാണ് ഞാൻ ഫസ്റ്റ് ഓഫ് ഓൾ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് നമ്മുടെ ഒരു റെഡ് കളർ സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുള്ള നല്ല ഒന്നാം തരം ഒരു വെഡിങ് ലെഹങ്കയാണേ. ഈ പതിനയ്യായിരം രൂപയുടെ അകത്തൊക്കെ ഇത്രയും നല്ല ഭംഗിയുള്ള വെഡിങ് ലെഹങ്ക കിട്ടുകയെന്ന് വെച്ചാൽ അടിപൊളിയാണ്. കാരണം അത്രയും ക്യൂട്ടായിട്ടുള്ള വർക്കാണ്, അതും ഫുൾ സ്റ്റോൺ വർക്ക്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ സ്ലീവിലും കൂടാതെ തന്നെ ഫുൾ വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രീ സൈസാണ്. അയ്യോ അടിപൊളിയാണ് കേട്ടോ ഇതിട്ട് കഴിഞ്ഞാൽ ആ ലുക്ക് കാണാനായിട്ട്. ഞാനിതിൻ്റെ ഷോർട്സ് ചെയ്തിട്ടുണ്ട്, ഇതിൻ്റെ വേറൊരു കളർ ഇട്ടും കൊണ്ട്. അപ്പോൾ നിങ്ങളത് കാണാൻ മറക്കണ്ട കേട്ടോ. അതിൻ്റെ ആ ഒരു കംപ്ലീറ്റ് ലുക്ക് നമുക്ക് കിട്ടിയിരിക്കുവേ. ഷോൾ ലുക്ക് തന്നെ ഇങ്ങനെ എന്താ പറയണേ, ആ സ്റ്റോൺ വർക്കൊക്കെ കൊണ്ട് എന്താ നമ്മളൊരു രാജകുമാരിയെ കണക്ക് തന്നെ ഇരിക്കും കേട്ടോ. അത്രയും ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ തന്നെ വേറൊരു കളറ് ഞാൻ കാണിച്ചു തരാം. നമുക്ക് രണ്ട് മൂന്ന് കളേഴ്സ് കാണാം കേട്ടോ ആ ഒരു വെഡിങ് ഗൗണിൻ്റെ. കാരണം എന്താണെന്ന് വെച്ചാൽ അത്രയും ഭംഗിയുള്ള എന്താ പറയണേ, ഈ ഒരു റേറ്റിനൊക്കെ തന്നെ അടിപൊളിയായിട്ടുള്ള ഒരു വെഡിങ് ഗൗണാണ് കേട്ടോ. അതായത് ഈ ഒരു റേറ്റിനെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഒരിക്കലും എന്താ പറയണേ, അതൊരു ഹൈ റേറ്റേ അല്ല. കാരണം ഇത്രയും വർക്കിന് തീർച്ചയായിട്ടും ഈ ഒരു റേറ്റിലേക്ക് കിട്ടുക എന്ന് പറയുന്നത് അടിപൊളിയാണ് കേട്ടോ. അല്ലെങ്കിൽ തന്നെ ഇത്രയും വർക്കുള്ളതിന് മിക്കവാറും ഒക്കെ ഞാൻ കാണാറുള്ളത് ഇരുപതിനായിരം അങ്ങനെ ഒരു റേറ്റൊക്കെ വരുന്നതാണ്. അപ്പോഴാണ് ഇത് പതിനഞ്ചിൻ്റെ അകത്ത് നമുക്ക് ഈ ഒരു Wedding gown ഇവിടെ കിട്ടുന്നത് കേട്ടോ. ഇതിലാണെന്നുണ്ടെങ്കിൽ ഈ കയ്യിൽ നല്ലതായിട്ടങ്ങ് വർക്കായിരുന്നു. ഈ സ്ലീവിൽ വന്നിട്ട് ഷോളാണ് ഇതായി കാണുന്നത്. നെറ്റിൻ്റെ ഷോളാണ് കേട്ടോ ഉള്ളത്. നെറ്റിൻ്റെ ഷോൾ ഇങ്ങനെ തലയിൽ കൂടിയൊക്കെ ഇടുമ്പോൾ അടിപൊളിയാണ് കേട്ടോ. വൺ സൈഡിനും അടിപൊളി തന്നെയാണ്.
നല്ല രസമുള്ളതായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വീണ്ടും വീണ്ടും പറയുന്നത്. ഇതിൻ്റെതായി ഈ ഓറഞ്ച് കളർ ഷെയ്ഡ് വരുന്ന ഈ Wedding gown കൂട്ടത്തിൽ ഏറ്റവും അടിപൊളി. അയ്യോ, എൻ്റെ മനസ്സങ്ങ് കൊണ്ടുപോയി. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി കേട്ടോ. ഇതിന് സൈഡിൽ ഇങ്ങനെ സിബൊക്കെ കൊടുത്തിട്ടുണ്ട്. അതായത് നമുക്ക് ആ സിബ് ഓപ്പൺ ചെയ്തിട്ട് അടിപൊളിയായിട്ട് നമുക്ക് കയറ്റിയിടാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ആ സിബ് ഇടുമ്പോഴത്തേക്ക് നമ്മുടെ ആ ഒരു എന്താണ് ബോഡിയുടെ ആ ഷേപ്പ് അനുസരിച്ചിട്ട് ഇരിക്കും കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഫ്രീ സൈസ് മോഡലാണ്, കംപ്ലീറ്റ് വർക്കാണ്. അതായത് കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. നെറ്റാണ് ഇതാ ഈ വന്നിരിക്കുന്നത് കേട്ടോ. അയ്യോ, എന്താ ലുക്കാണെന്ന് അറിയാവോ? ഞാൻ ഈ ഒരു കളർ ഇട്ടിട്ടാണ് ഷോർട്സ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം എങ്ങനെയാണ് അതിൻ്റെ ഒരു ലുക്ക് വരുന്നതെന്നുള്ളത്. പിന്നെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു എന്താണ് ആ ഷോളിൻ്റെ ബോർഡറിലും എല്ലാം ആ സ്റ്റോൺ വർക്ക് കൊടുത്തിരിക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇടുമ്പോഴത്തേക്ക് അതൊരു പ്രത്യേക ലുക്കാണ്. ബാക്കിലും എല്ലാം ഈ സെയിം വർക്ക് തന്നെയാണ്. ഇത് ഞാൻ ബാക്ക് പോർഷനാണ് നിങ്ങൾക്ക് കാണിച്ചിരുന്നത്. ആ സെയിം വർക്ക് തന്നെയാണ്. സ്ലീവിൽ വരുന്ന വർക്കാണ് കേട്ടോ ഇതാ ഈ കാണുന്നത് നിങ്ങൾ. പിന്നെ ഇതിൻ്റെ നെക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ തുറന്നു പോയ കണക്ക് കഴുത്തല്ല, ഒരു വി നെക്ക് നല്ല ഒതുങ്ങിയതാണ് കേട്ടോ. ഇതാ കണ്ടില്ലേ, നല്ല ഒതുങ്ങിയ നെക്ക് വന്നിട്ട് ആ ബോഡി നല്ല ഷേപ്പ് ചെയ്തിരിക്കുന്ന കണ്ടോ. അതെന്ന് വെച്ചാൽ സൈഡിൽ ഇങ്ങനെ സിബൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ഇത് കയറ്റാനായിട്ട് ഒന്നും ഒരു പാടുമില്ല. അതങ്ങോട്ട് ഇടുമ്പം തന്നെ ആ സൈഡ് നല്ല അടിപൊളി ഷേപ്പിനായിട്ട് ഇരിക്കുവേ. നമുക്കൊക്കെ വേണ്ടുള്ളത് അതല്ലേ. അതാണ് ഞാനിങ്ങനെ എടുത്ത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആ ഷേപ്പ് കണ്ടോ, അത്രയും കറക്റ്റ് ലെവലിൽ നമുക്ക് കിട്ടും. ഓക്കെ, അടിപൊളിയല്ലേ, സൂപ്പർ ലുക്ക് അല്ലേ? ഓക്കെ, ഇതൊരു ഹാൻഡ് വർക്ക് Wedding gown ആണ്. ഇനി സിമ്പിളായിട്ട് ഒരുപാട് വർക്കൊന്നും വേണ്ട, അങ്ങനെയുള്ളവർക്ക് പറ്റിയൊരു Wedding gown. ഇതൊരു ത്രീ ഫോർത്ത് സ്ലീവൊക്കെ വന്നിട്ട് നല്ല ഫ്ലെയർ ഒക്കെ ഉള്ള ആ ഒരു ഐറ്റം ആണ് കേട്ടോ. ഇതാ ഞാൻ ഈ കാണിക്കുന്നത് ഫുൾ ഹാൻഡ് വർക്കാണ്. ഒരു സിമ്പിളായിട്ട് Wedding gown വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള ദാ കിടിലൻ ലുക്കിലുള്ള വെഡിങ് ഗൗൺസ് ആണ് നിങ്ങളിപ്പോൾ ദാ ഈ കാണുന്നത്. ഇതൊക്കെയെന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു നെറ്റിൻ്റെ ഇത് വന്നിട്ട് ബോട്ടമിൽ കൊണ്ടുവന്നിട്ട് ചെറിയ വർക്ക് കൊടുത്തിട്ടുള്ള നല്ല ഉഗ്രൻ ഒരു Wedding gown കേട്ടോ. ചില കുട്ടികൾക്ക് അറിയാമല്ലോ, നമുക്ക് ഒത്തിരിയും വർക്കൊന്നും വേണ്ട, എന്നാൽ നല്ലൊരു യുണീക്ക് ലുക്കൊക്കെ വേണം എന്ന് ആഗ്രഹിക്കുന്നവർക്കുള്ള വെഡിങ് ഗൗൺസ് ആണ് ഇപ്പം ഞാൻ കാണിച്ചു തരുന്നത്. ഇനി നമുക്ക് എന്താണ് എൻഗേജ്മെൻറ്റിനൊക്കെ ഒരു നല്ലൊരു ഡ്രസ്സൊക്കെ ഇട്ട് അടിപൊളി ആവണമെന്നുണ്ടെങ്കിൽ ആ ഒരു ബ്രൈഡ്സിന് പറ്റിയ എൻഗേജ്മെൻറ്റ് ഔട്ട്ഫിറ്റ്സ് ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇതെന്ന് പറയുമ്പം കയ്യിലൊക്കെ തന്നെ ആ ഒരു സ്ലീവിലൊക്കെ തന്നെ ഫുൾ വർക്കാണ്. ഇനി കുറച്ച് നെക്കൊക്കെ വൈഡായിട്ട് തോന്നുന്നവർക്ക് ബാക്ക് കവർ ചെയ്തും കൊണ്ട് ഫ്രണ്ട് കവർ ചെയ്തും കൊണ്ടുള്ള ആ ഒരു മെറ്റീരിയൽ നമുക്ക് അകത്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെയും അവൈലബിൾ ആണ്. ചിലപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ചില ലെഹങ്കാസൊക്കെ വാങ്ങിക്കുമ്പോഴത്തേക്ക് കഴുത്തൊക്കെ ഇങ്ങനെ ഒത്തിരി വൈഡായിട്ട് ഇരുന്നിട്ട് ചില കുട്ടികൾക്ക് അത് ഇഷ്ടമല്ലല്ലോ ഇടാനായിട്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് ബാക്ക് ആൻഡ് ഫ്രണ്ട് കവർ ചെയ്യാനായിട്ടൊക്കെ ഇതിനകത്ത് ഇത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ വിഷമിക്കേണ്ടുള്ള ആവശ്യമില്ല. ഇത് അതിൻ്റെ തന്നെ മറ്റൊരു മോഡലാണ്, മറ്റൊരു കളർ ചേഞ്ച് വരുന്നതാണ്. ഇതിനകത്ത് ആ ഒരു സ്കേർട്ടിൻ്റെ ബോട്ടം പോർഷനിൽ വന്നിട്ട് ഇതുണ്ട്. അതേപോലെ തന്നെ ഇതിൻ്റെ ഉടുപ്പ് വന്നിട്ട് ഫുൾ നല്ല വർക്ക് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. നെറ്റിൻ്റെ ഷാളും ആണ് വരുന്നത്. ഇതിനും നമ്മൾ ഈ പറഞ്ഞ കണക്ക് തന്നെ ഫ്രണ്ടും ബാക്കും വൈഡ് ആണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ കവർ ചെയ്യാനുള്ളത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് വളരെയധികം നല്ലതാണ്. കാരണം എല്ലാവർക്കും ഒന്നും വൈറ്റ് നെക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പം മിക്കവാറും ഉള്ളവരൊക്കെ പോയിട്ട് എന്താണ് മെറ്റീരിയൽസ് എടുത്തിട്ട് അതിങ്ങനെ അത് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് വെക്കുമ്പോഴത്തേക്ക് ഭയങ്കര വൃത്തികേടായിട്ട് തോന്നിക്കാറുണ്ട്. പക്ഷേ ഇവിടെ അങ്ങനെ ഒരു പ്രോബ്ലമേ വരുന്നില്ല. അപ്പോൾ എൻഗേജ്മെൻറ്റിന് പറ്റിയ ഔട്ട്ഫിറ്റ്സ് ആണ് കേട്ടോ ഇതൊക്കെ. എണ്ണ എണ്ണായിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ റേറ്റിന് വരുന്നതാണ് ആ ഒരു യെല്ലോ കളറിന് ഞാൻ കാണിച്ചു തന്നത്. ഇത് ബനാറസി ടൈപ്പാണ്. അതായത് നമ്മൾ പറയത്തില്ലേ എന്താണ് വെഡിങ്ങിനൊക്കെ വാങ്ങിച്ചിട്ട് അയ്യോ പിന്നെ ഇത് നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാനേ പറ്റില്ല, അപ്പോൾ നമുക്ക് ഭയങ്കര മടിയാണ് അല്ലേ എൻഗേജ്മെൻറ്റിന് ഡ്രസ്സൊക്കെ വാങ്ങിച്ചു തരുമ്പം ഓ ഇത് പിന്നെ യൂസ് ചെയ്യാൻ പറ്റില്ലല്ലോ, അങ്ങ് മാറ്റി വെക്കേണ്ടി വരുമല്ലോ എന്നൊക്കെ വിഷമിക്കുന്നവർക്ക് ഉള്ളതാണ് ഈ ഒരു ബനാറസി ടൈപ്പ്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് വാഷ് ചെയ്ത് പിന്നീട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നല്ല രീതിയിൽ നമുക്ക് പാർട്ടി വെയർ ആയിട്ട് അടിപൊളിയായിട്ട് നമുക്ക് പിന്നീടും യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പാണിത്. ഒരുപാട് വലിയ റേറ്റ് ഒന്നും ഇല്ല കേട്ടോ. ഈ ഒരു ബനാറസി ടൈപ്പിന് വന്നിട്ട് nine thousand three hundred and seventy five റുപ്പീസാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നല്ല കളറായിരുന്നു കേട്ടോ. ഞാൻ എൻ്റെ ബോഡിയിൽ വെച്ചിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ആ ലുക്ക് എന്താണെന്ന് മനസ്സിലാവും. അതായത് നമ്മുടെ ആ ഒരു എന്താണ് ഉടുപ്പിൻ്റെ ആ ഒരു വർക്ക് നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. അതിൻ്റെ ആ ഒരു സ്കേർട്ടാണ് പൊള്ളി. അത് നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും എന്ന് പറയാൻ കാരണം അതാണ് കേട്ടോ. ആ സ്കേർട്ടൊക്കെ നല്ല രീതിയിൽ നമുക്ക് വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ബനാറസി ടൈപ്പ് എന്ന് പറയുമ്പം ബനാറസിൻ്റെ ആ ഒരു മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാമല്ലോ അടിപൊളി ലുക്കായിരിക്കും. ആ ബനാറസി ടൈപ്പ് എന്ന് പറയുമ്പം അടിപൊളി എന്ന് വെച്ചാൽ ക്യൂട്ടായിരിക്കും. കണ്ടില്ല ആ സ്കേർട്ടിൻ്റെ ഒരു ക്യൂട്ട്നെസ്. അതായത് ഒത്തിരി വർക്ക് വേണ്ടാത്തവർക്കൊക്കെ പറ്റിയതാണ് കേട്ടോ അത്. ഇതും നല്ല അടിപൊളി ഹാൻഡ് വർക്ക് വരുന്ന വെഡിങ് അതിനൊക്കെ പറ്റിയ ലെഹങ്കയാണ് ഇതാ ഇപ്പം ഞാൻ ഈ കാണിച്ചു തരുന്നത് കേട്ടോ. അതായത് നമുക്ക് എൻഗേജ്മെൻറ്റിനാണെങ്കിലും വെഡിങ്ങിനൊക്കെ ആണെന്നുണ്ടെങ്കിലും യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല ഫ്ലെയർ ടൈപ്പ് മോഡൽ വരുന്ന വെഡിങ് ലെഹങ്കയാണ് കാണിച്ചത്. ഞാൻ കുറച്ച് മുമ്പേ നിങ്ങൾക്കെല്ലാം കാണിച്ചു തരുന്ന ഗൗൺ ആയിരുന്നു. അപ്പം ഞാൻ കുറച്ച് വെഡിങ് ലെഹങ്കാസും കൂടി കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ ഇതൊക്കെയെന്ന് പറയുന്നത് സിമ്പിൾ ബട്ട് യുണീക്ക് ലുക്ക് തരുന്ന ഹാൻഡ് വർക്ക് ഡിസ് വർക്ക് വരുന്ന അടിപൊളി ബീഡ്സും സ്റ്റോൺസും ഒക്കെ കൊടുത്തിട്ടുള്ള അടിപൊളി വെഡിങ് ലെഹങ്കയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നത്. ഇതെന്ന് പറയുമ്പോൾ ഒരു സിക്സ് തൗസൻഡ് സംതിങ് റേറ്റേ വരുന്നുള്ളൂ. അതിനകത്ത് ബീഡ്സും സ്റ്റോൺ വർക്കും ഒക്കെ കൊടുത്തിട്ടുള്ള അയ്യോ, നമ്മുടെ മനസ്സ് കവരും കേട്ടോ. കാരണം ഇതിൻ്റെ സ്കേർട്ടാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. കണ്ടില്ലേ, ആ ഒരു മിറർ വർക്ക് ഉണ്ട്, ബീഡ്സ് കൊടുത്തിട്ടുണ്ട്, ത്രെഡ് വർക്കിനകത്ത് വന്നിട്ട് അതേപോലെ തന്നെ ദാ അതിൻ്റെ ആ ഒരു എന്താണ് ബ്ലൗസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്, ടോപ്പ്. അതിനകത്ത് ഇതിങ്ങനെ ഹാങ് ചെയ്തിട്ടുള്ള ഒരു എലഗൻ ലുക്കായിരിക്കും കേട്ടോ. എനിക്ക് ഉറപ്പാണ് അത്രയും ലുക്ക് ഇത് എന്തായാലും തന്നിരിക്കും എന്നുള്ളത്. കാരണം ആ ഒരു മിററും ബീഡ്സും എല്ലാം കൂടി ചേർന്നിട്ട് വരുന്നത്, അയ്യോ സ്റ്റോണും ഉണ്ട് അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക്. അതായത് സ്റ്റോണുണ്ട്, ബീഡ്സ് ഉണ്ട്, മിററുണ്ട്. അപ്പോൾ ഇത്രയും വരുന്ന ഈ ഒരു സിക്സ് തൗസൻഡ്, അയ്യോ ഇങ്ങനത്തെയൊക്കെ കിട്ടുമോ എനിക്കറിയത്തില്ല കേട്ടോ. കാരണം ഈ ഒരു എമൗണ്ടിന് ഭയങ്കരമായിട്ട് ഇത്രയും ക്യൂട്ട് ലുക്കായിട്ട് കിട്ടുന്നത്, അതും ഈ ഒരു കളറിൽ, അയ്യോ അടിപൊളിയാണേ. എനിക്ക് തോന്നുന്നില്ല നിങ്ങളിവിടെ വന്നിട്ട് ഒരു വെഡിങ് ലെഹങ്ക അല്ലെങ്കിൽ വെഡിങ് ഗൗണൊക്കെ കിട്ടാതെ നിങ്ങൾ തിരിച്ചു പോകേണ്ടി വരുമെന്ന് എനിക്ക് തോന്നുന്നേയില്ല. പിന്നെ ഇവിടുത്തെ സ്റ്റാഫ്സ് ആണെന്നുണ്ടെങ്കിൽ ഒരു മടിയും കൂടാതെയാണ് എല്ലാ ഇതുകളും നമ്മളെ എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്താ ആവശ്യമെന്ന് അറിഞ്ഞ് നിങ്ങളുടെ മനസ്സറിഞ്ഞ് അവർ നിങ്ങൾക്ക് സെലക്ട് ചെയ്ത് തരും കേട്ടോ. ഈ സ്റ്റാഫൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു മടിയില്ലായിരുന്നു, എല്ലാ ഇതും നല്ല രീതിയിൽ എടുത്തെടുത്ത് കാണിച്ചു തന്നേ ഇത് കേട്ടോ. ഇങ്ങനെയുള്ള സ്റ്റാഫ്സാണ് ശരിക്കും പറഞ്ഞാൽ ഒരു കടയ്ക്ക് വേണ്ടുള്ളത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതേ ഒരു മയിലിൻ്റെ ഡിസൈൻ വരുന്നിട്ടുള്ള ഉഗ്രനൊരു വെഡിങ് ലെഹങ്കയാണ് നിങ്ങൾ കാണുന്നത്. മയിലിൻ്റെ ഡിസൈൻസ് ആണ് ആ കൊടുത്തിരിക്കുന്നതൊക്കെ തന്നെ ഒരു യുണീക്ക് ലുക്ക് തന്നെയായിരിക്കും. റേറ്റ് അറിയണ്ടേ നിങ്ങൾക്ക്? ടെൻ തൗസൻഡിൻ്റെ അകത്തേ ഉള്ളൂ കേട്ടോ റേറ്റ്. ഞെട്ടിയാ, അടിപൊളിയല്ലേ? കാരണം ഇത് ഇങ്ങനത്തെ ഒരു മോഡൽ നിങ്ങൾ ചിലപ്പോൾ വേറെയുള്ള കടകളിൽ കണ്ടു എന്ന് വരൂല. കാരണം ഇതൊരു മയിലിൻ്റെ ഡിസൈൻ കൊടുത്തിട്ടുള്ളതാണ്. സ്ലീവിൽ വന്നിട്ട് മയിലിൻ്റെ ഇതുണ്ട്. അതേപോലെ തന്നെ ആ ബോഡിയിലൊക്കെ തന്നെ കണ്ടില്ലേ മയിലിൻ്റെ ആ മയിൽപ്പീലി പോലത്തെ ആ ഒരു വർക്ക്. പിന്നെ ഇതിൻ്റെ ഷോളാണിത്. നെറ്റിൻ്റെ ഷോളിൽ വന്നിട്ട് നല്ലൊരു വർക്ക് കൊടുത്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പം ഈ ഒരു കളർ പ്ലസ് മയിലിൻ്റെ ഡിസൈൻ ഇടയ്ക്ക് വരുന്നത് എങ്ങനെയുള്ളൊരു വെഡിങ് ലെഹങ്ക നിങ്ങൾ വേറുള്ള ഷോപ്പിൽ കണ്ടിട്ടില്ല എന്ന് തന്നെ എനിക്ക് പറയാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഇവിടുത്തെ New കളക്ഷൻസ് ആണ് ഇപ്പോൾ ഈ കാണിക്കുന്നതൊക്കെ തന്നെ. അപ്പം ഒരു എന്താ പറയുക, ഒരു എലഗൻ ലുക്കിൽ നിങ്ങൾക്ക് വെഡിങ്ങിന് ചെത്തണമെന്നുണ്ടെങ്കിൽ ദാ അതങ്ങ് വാങ്ങിച്ചങ്ങ് ഇട്ടാൽ മതി കേട്ടോ. കാരണം അതിൻ്റെ മെറ്റീരിയൽ ഒക്കെ തന്നെ അടിപൊളി അടിപൊളി അടിപൊളിയായിരുന്നു. പിന്നെ സ്റ്റിച്ച്ഡും കൂടിയാണ്. ഓക്കെ, അപ്പോൾ സ്റ്റിച്ച്ഡിനാണ് ഞാൻ ഈ ടെൻ തൗസൻഡിൻ്റെ അകത്തെ റേറ്റ് ഉള്ളൂ എന്ന് പറഞ്ഞിരിക്കുന്നത്. അത് വൻ ലാഭമാണ് കേട്ടോ. എൻ്റെ എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയുന്നതാണ്. ഇതൊക്കെ തന്നെ ഇപ്പം ഞാൻ ഈ കാണിക്കുന്നതൊക്കെ തന്നെ ടെൻ തൗസൻഡിനകത്ത് വരും വന്നിട്ടുള്ള ലെഹങ്കാസാണ് നിങ്ങൾക്ക് ഞാൻ ഈ കാണിച്ചു തരുന്നത്. ഓക്കെ, ഇതാണ് നെറ്റിൻ്റെ വർക്കൊക്കെ വരുന്നത്. മിറർ വർക്കും എല്ലാം കൊടുത്തിട്ടുള്ള നല്ല ഉഗ്രൻ ഒരെണ്ണം. അതായത് ലൈറ്റ് കളേഴ്സ് വേണ്ടുള്ളവർക്ക് പറ്റിയ ഒരു വെഡിങ് ലെഹങ്കയാണ് ഞാനിപ്പോൾ ഈ കാണിച്ചു തരുന്നത്. കാരണം ചില കുട്ടികൾക്ക് ഒരുപാട് എന്താ എടുത്ത് നിൽക്കുന്ന കളേഴ്സിനോട് താല്പര്യം കാണത്തില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഈ ഇടയ്ക്ക് ഇങ്ങനെ പട്ട പോലെ കെട്ടാൻ, ബോർഡർ പോലെ കെട്ടാനായിട്ടുള്ളതൊക്കെ ഉണ്ട്. ഹാൻഡ് സ്ലീവ് വർക്കാണ് ഞാൻ നേരത്തെ കാണിച്ചു തന്നത് കേട്ടോ. ഇനി അടുത്തത് ഇങ്ങനത്തെ കളേഴ്സിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫോട്ടോസിനും വീഡിയോസിനും ഒക്കെ അടിപൊളിയായിട്ടുള്ളൊരു കളറിൽ വരുന്നിട്ടുള്ള ഒരു വെഡ്ഡിങ് ലെഹങ്കയാണ്. റേറ്റ് അറിയാൻ താല്പര്യം കാണുമായിരിക്കും, എനിക്കറിയാമല്ലോ. ടെൻ തൗസൻഡിൻ്റെ അകത്തേ ഉള്ളൂ. ഞെട്ടിയാ? കാരണം ഞാൻ ഞെട്ടിയോന്ന് ചോദിക്കാൻ വേറെ ഒന്നുമല്ല കേട്ടോ. കാരണം ഇത്രയും വർക്കിന് ടെൻ തൗസൻഡിൻ്റെ അകത്ത് സൂപ്പർബായിട്ടുള്ള മോഡൽസാണ് കാണിക്കുന്നത്. എനിക്ക് നല്ല എന്താ പറയുന്നത് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് കേട്ടോ ഇവിടുത്തെ വെഡ്ഡിങ് ലെഹങ്കാസും വെഡ്ഡിങ് ഗൗൺസും ഒക്കെ തന്നെ ഫീൽ ചെയ്തത്. നല്ല ഹെവി ആയിട്ട് തന്നെയാണ് വർക്കും ഉള്ളത്. ഇത് നെറ്റിൻ്റെ ഷോള് വന്നിട്ടുള്ളതാണ്. സ്കേർട്ടാണ് ഇതിൻ്റെ പൊളി. ഇതിൻ്റെ സ്ലീവിൻ്റെതാണ് കേട്ടോ ഞാൻ ആ വർക്ക് നിങ്ങൾക്കിപ്പോൾ കാണിച്ചു തന്നത്. അപ്പോൾ കണ്ടില്ലേ, nine thousand two hundred and something ആയിരുന്നു കേട്ടോ അതിൻ്റെ റേറ്റ് വന്നിട്ട്. ഇതൊരു സ്പെഷ്യൽ കളറാണല്ലേ. ഇങ്ങനത്തെ കളേഴ്സൊക്കെ എന്താണ് ഒരു റെയർ ആയിട്ടായിട്ട് തന്നെ നമുക്ക് പറയാം, ഉണ്ട് എല്ലായിടത്തും. പക്ഷേ ഈ ഒരു കളറിൽ എന്താണ് നമ്മൾ നിൽക്കുമ്പം അതൊരു സ്പെഷ്യൽ ലുക്ക് തന്നെ ആയിരിക്കും അല്ലേ. അതിൻ്റെ ഉടുപ്പ് വന്നിട്ട് ഇതാ ഇങ്ങനെയാണ്, ഫുൾ വർക്കാണ്. ഇതുമൊക്കെ തന്നെ ടെൻ തൗസൻഡിൻ്റെ അകത്ത് റേറ്റ് വരുന്ന വെഡിങ് ലെഹങ്കാസ് ആണ് കേട്ടോ. കണ്ടില്ലേ, ഫുൾ നല്ല വർക്കൊക്കെ കൊടുത്ത് സ്ലീവിനകത്തും ഒക്കെ തന്നെ നല്ല വർക്ക് കൊടുത്തിട്ടുള്ളതാണ്. പിന്നെ ഇവിടുത്തെ എനിക്ക് ഏറ്റവും നല്ലതായിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു മടിയും കൂടാതെ കസ്റ്റമേഴ്സിനെ എല്ലാം എടുത്ത് കാണിക്കും കേട്ടോ ഇവിടുത്തെ സ്റ്റാഫ്സ്. അത് എടുത്ത് പറയേണ്ടതാണേ, ശരിക്കും അവരെ ഹാപ്പിയാക്കി നിർത്താൻ അറിയാം കേട്ടോ. ഇതെന്ന് വെച്ചാൽ ഫുൾ ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള അയ്യോ അടിപൊളിയായിട്ടുള്ള വെഡ്ഡിങ് ലെഹങ്കയാണ്. അതിൻ്റെ വേറൊരു കളറാണ് കേട്ടോ ഇതൊരു ബ്ലൂ കളർ വന്നിട്ട് ഇവിടുത്തെ അടിപൊളി ഒരു എക്സ്ക്ലൂസീവ് ഐറ്റം എന്ന് വേണമെങ്കിൽ പറയാം നമ്മുടെ Kalyansilksൽ. ഇത് ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുള്ള വെഡ്ഡിങ് ഗൗൺസ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു സിമ്പിളായിട്ട് വേണ്ടുള്ളവർക്ക് പറ്റിയ വെഡ്ഡിങ് ഗൗണാണ് ഇതാ ഇതൊക്കെയെന്ന് പറയണത്. അപ്പം സിമ്പിളായിട്ടാണെന്നുണ്ടെങ്കിലും നല്ല ഹെവി വർക്ക് വേണമെന്നുണ്ടെങ്കിലും നമ്മുടെ Kalyansilksൽ നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് തന്നെയാണ് വെഡ്ഡിങ് ഗൗൺസും വെഡ്ഡിങ് ലെഹങ്കാസും ഒക്കെ തന്നെ ഉള്ളത് കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ ആവശ്യപ്പെട്ട നിങ്ങൾ കാണാൻ ആഗ്രഹിച്ച video ഞാൻ Kalyansilksൻ്റെ അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ video ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.